കൊച്ചി കളമശ്ശേരിയിൽ മരിച്ച കൊൽക്കത്ത സ്വദേശി സൂരജ് ലാമയുടെ മൃ സംസ്കാരം ഇന്ന് നടക്കും. മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും ബന്ധുക്കൾ ഏറ്റുവാങ്ങും. കളമശ്ശേരി ശ്മശാനത്തിൽ മതപരമായ ചടങ്ങുകളോടെയായിരിക്കും സംസ്കാരം നടക്കുക. എ ടി അശ്വതി ചേരുന്നുണ്ട്. Aswathy, good morning. ഈ കോടതിയുടെ ഇടപെടലടക്കം നടന്ന സംഭവമാണ്. ഏറ്റവും ഒടുവിൽ ഇതാ സംസ്കാര ചടങ്ങുകൾ നടക്കും. എപ്പോഴായിരിക്കും ഈ മറ്റ് നടപടിക്രമങ്ങൾ?
ആ ലിജിൻ, എട്ട് മണിയോടുകൂടി അദ്ദേഹത്തിന്റെ മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങും എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലാണ് ഇത്. സർക്കാർ സംവിധാനങ്ങളുടെ പാളിച്ച എന്ന ഒരു വലിയ ആരോപണം നേരിട്ട ഒരു സംഭവമാണ് സൂരജ് ലാമയുടെ മരണം എന്ന് പറയുന്നത്. അദ്ദേഹത്തെ വിദേശത്തു നിന്നും നാട് കടത്തുകയും അദ്ദേഹം കൊച്ചിയിലേക്ക് അദ്ദേഹത്തെ അയക്കുകയും ചെയ്തു. അദ്ദേഹം കൊച്ചിയിൽ എത്തുകയും ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയും ചെയ്ത ഒരു വലിയ സംഭവം ഉണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ മകനാണ് സാൻഡൻ ലാമയാണ് അദ്ദേഹത്തെ അന്വേഷിച്ച് കൊച്ചിയിലെത്തുകയും ഈ രീതിയിൽ വലിയ അന്വേഷണം ഉണ്ടാവുകയും ഒക്കെ ചെയ്തത്. അതുവരെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ആദ്യഘട്ടത്തിലൊന്നും തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നൊന്നും വലിയ രീതിയിലുള്ള അന്വേഷണം ഉണ്ടായില്ല എന്ന ആരോപണം ഉയർന്നിരുന്നു. മാത്രമല്ല, ഒടുവിൽ കോടതിയിൽ ഹൈക്കോടതിയിൽ റിട്ട് ഹർജി ഫയൽ ചെയ്തതിന് ശേഷമാണ് ഒരു അന്വേഷണം തന്നെ കൃത്യമായി ഉണ്ടായത്. അദ്ദേഹത്തിന്റെ മൃതദേഹം കളമശ്ശേരിയിൽ നിന്ന് തന്നെയാണ് കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടുള്ളത്. അതിനുശേഷം ഡി എൻ എ പരിശോധന ഫലം, അത് ഒരു മാസം പഴകിയ മൃതദേഹമായിരുന്നു കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഡി എൻ എ പരിശോധനാ ഫലം ആവശ്യമായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഡി എൻ എ പരിശോധനാ ഫലം വന്നത്. അങ്ങനെയാണ് അത് സൂരജ് ലാമയാണ് എന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെടുകയും ചെയ്തത്. ഇന്ന് അദ്ദേഹത്തിന്റെ മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങും. കൊച്ചി കളമശ്ശേരി ശ്മശാനത്തിൽ തന്നെയായിരിക്കും മതപരമായ ചടങ്ങുകളോടെ സംസ്കാര ചടങ്ങുകൾ എല്ലാം നടക്കുക. മാത്രമല്ല, ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്യും. അത് അടുത്ത ദിവസം ഒരുപക്ഷെ തിങ്കളാഴ്ചയോട് കൂടി സമർപ്പിക്കുമെന്നാണ് മനസ്സിലാകുന്നത്. ഈ വിഷയത്തിൽ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള വിമർശനം പോലീസിനും അതുപോലെ തന്നെ എയർപോർട്ട് അതോറിറ്റിക്കും ഒക്കെ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഓർമ്മ നഷ്ടപ്പെട്ട ആളായിരുന്നു സൂരജ് ലാമ. അദ്ദേഹം ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു സന്ദർഭത്തിൽ പോലും കരുതൽ തടങ്കലിലാക്കണം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് സംവിധാനത്തിലേക്ക് മാറ്റണമെന്നൊരു നിയമം കൂടിയുണ്ട്.
ശരി
ആ കാര്യത്തിലൊക്കെയായിരുന്നു ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള വിമർശനം സർക്കാർ സംവിധാനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നത്. ലിജിൻ.
ശരി അശ്വതി, എന്തായാലും കഴിഞ്ഞ വർഷം ഒക്ടോബറിലായിരുന്നു സൂരജ് ലാമ കൊച്ചിയിലെത്തുന്നതും. അന്ന് തന്നെ അദ്ദേഹം മാനസിക അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ പോലീസിന്റെ ഭാഗത്തുനിന്നും ഗുരുതര വീഴ്ചയുണ്ടായി എന്നതാണ് പിന്നീട് ഹൈക്കോടതി അടക്കം ചൂണ്ടിക്കാണിച്ചത്. മാത്രവുമല്ല, സിസ്റ്റത്തിനെതിരെ കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചൊരു സംഭവം കൂടിയായിരുന്നു ഇത്.